പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലുള്ള പ്രഗതി പ്ലാറ്റ്ഫോം രാജ്യത്തെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. ഉത്തർപ്രദേശിലെ റോജ - സീതാപൂർ - ബുധ്‌വാൽ റെയിൽവേ പാത ഇരട്ടിപ്പിക്കൽ പദ്ധതി ഇതിന് മികച്ച ഉദാഹരണമാണ്. വർഷങ്ങളായി തടസ്സപ്പെട്ടു കിടന്ന ഈ പദ്ധതി എങ്ങനെയാണ് പ്രഗതിയിലൂടെ വേഗത്തിൽ പൂർത്തിയായതെന്ന് നോക്കാം.
ഉത്തർപ്രദേശിൽ റെയിൽവേ മന്ത്രാലയത്തിന്റെ പ്രധാന പദ്ധതിയായ റോജ - സീതാപൂർ കന്റോൺമെന്റ് ബുധുവാൽ റെയിൽപാത ഇരട്ടിപ്പിക്കൽ ഇപ്പോൾ പൂർണ്ണമായും സജ്ജമായി കഴിഞ്ഞു. ഈ പദ്ധതി റെയിൽ ഗതാഗതത്തിന് വേഗത നൽകുക മാത്രമല്ല, സംസ്ഥാനത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കും വലിയ ഊർജമാണ് പകരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രഗതി പ്ലാറ്റ്ഫോമാണ് ഈ പദ്ധതി വേഗത്തിൽ യാഥാർത്ഥ്യമാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചത്. ഏകദേശം നൂറ്റി എൺപത് കിലോമീറ്റർ നീളമുള്ള ഈ പദ്ധതിക്കായി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപയാണ് അനുവദിച്ചിരുന്നത്. റോജ ജംഗ്ഷൻ, സീതാപൂർ, ബുധുവാൽ തുടങ്ങിയ പ്രധാന റെയിൽവേ കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ് ഈ ഇടനാഴി. ട്രാക്ക് ഇരട്ടിപ്പിച്ചതോടെ ട്രെയിനുകളുടെ വൈകൽ കുറഞ്ഞു. മധ്യ ഉത്തർപ്രദേശിൽ നിന്നുള്ള ധാന്യം, പഞ്ചസാര, സിമന്റ് എന്നിവയുടെ ചരക്ക് നീക്കം വേഗത്തിലാവുകയും ചെയ്തു. എന്നാൽ നിർമ്മാണ ഘട്ടത്തിൽ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിലെ ഭൂമി ഏറ്റെടുക്കലും വനം വകുപ്പിന്റെ അനുമതിയും വലിയ തടസ്സങ്ങളായിരുന്നു. ഈ പ്രശ്നം പി എം ജി പോർട്ടലിൽ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈയിൽ പ്രധാനമന്ത്രി നേരിട്ട് തന്നെ അവലോകന യോഗം ചേർന്നു. റെയിൽവേ, വനം മന്ത്രാലയങ്ങൾക്കും സംസ്ഥാന സർക്കാരിനും കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയതോടെ പദ്ധതി മിഷൻ മോഡിൽ മുന്നോട്ട് പോയി. പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള ഇടപെടലോടെ വനം വകുപ്പിന്റെ അനുമതിയും ഭൂമി ഏറ്റെടുക്കൽ സംബന്ധിച്ച തർക്കങ്ങളും വേഗത്തിൽ തന്നെ പരിഹരിക്കപ്പെട്ടു. ഇതിനെ തുടർന്ന് ട്രാക്ക് നിർമ്മാണം, വൈദ്യുതീകരണം, സിഗ്നലിംഗ് ജോലികൾ അതിവേഗം പൂർത്തിയാക്കി പദ്ധതി നൂറ് ശതമാനവും വിജയകരമായി നടപ്പിലാക്കി.
പാത ഇരട്ടിപ്പിച്ചതോടെ ട്രെയിൻ സർവീസുകൾക്ക് വലിയ വേഗത ലഭിച്ചു. കൂടുതൽ ട്രെയിനുകൾ ഓടിക്കാൻ നമുക്കിന്ന് സാധിക്കുന്നുണ്ട്. മുൻപ് പാത ഒന്ന് മാത്രമായിരുന്നപ്പോൾ പകുതി ശേഷി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നോർത്ത് ഈസ്റ്റേൺ റെയിൽവേക്കും നോർത്തേൺ റെയിൽവേക്കും ഈ പദ്ധതി വലിയ ഗുണമാണ് നൽകുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്നിനാണ് പാത ഇരട്ടിപ്പിക്കൽ പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നത്. ഇതോടെ ലക്നൌവിലേക്കും ഡൽഹിയിലേക്കുമുള്ള യാത്ര ചെയ്യുന്ന സീതാപൂർ, ഹർദോയി മേഖലയിലുള്ളവർക്ക് കൂടുതൽ വിശ്വസനീയമായ ട്രെയിൻ സേവനങ്ങൾ ലഭ്യമായി തുടങ്ങി.
രണ്ട് ദിവസം കൊണ്ട് എത്തിയിരുന്ന ചരക്കുകൾ ഇന്ന് വെറും ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഞങ്ങൾക്ക് ലഭിക്കുന്നു. പാത ഇരട്ടിപ്പിച്ചതോടെ ഗതാഗത സമയം കുറഞ്ഞത് കച്ചവടക്കാർക്ക് ഏതായാലും വലിയ ആശ്വാസമാണ്.
ഡിജിറ്റൽ നിരീക്ഷണത്തിലൂടെയും ശക്തമായ നേതൃത്വത്തിലൂടെയും വലിയ പദ്ധതികൾ എങ്ങനെ കൃത്യസമയത്ത് പൂർത്തിയാക്കാം എന്നതിന് ഉദാഹരണമാണ് റോജ സീതാപൂർ പദ്ധതി.